Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വളരെ നിർണായകമായിട്ടുള്ള ഈ ആഴ്ചയിലെ അവസാനത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. വളരെ ദിവസങ്ങൾക്ക് ആ, ദിവസങ്ങളായി മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആർ ബി ഐയുടെ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മോണിറ്ററി പോളിസി കമ്മിറ്റിയുടെ അനൗൺസ്മെന്റ് അല്ലെങ്കിൽ പലിശ നിരക്കുമായിട്ട് ബന്ധപ്പെട്ട അനൗൺസ്മെന്റ് നാളെ രാവിലെ പത്ത് മണിയോടുകൂടി റിസർവ് ഗ- ബാങ്ക് ഗവർണർ പ്രഖ്യാപിക്കുന്നതാണ്. മാർക്കറ്റ് കുറെ ദിവസങ്ങളായിട്ട് ഇതിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇവന്റാണ്. ഏതായാലും ആ, ഇന്ന് ഇന്നത്തെ ട്രേഡിംഗ് അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് രണ്ടാമത്തെ ദിവസവും നിഫ്റ്റിയും പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ പോസിറ്റീവ് ഒരു ഗെയിനോട് കൂടി ക്ലോസ് ചെയ്തു എന്ന് വേണം പറയാൻ. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും അതുപോലെ തന്നെ നിഫ്റ്റി, ആ, ബാങ്ക് നിഫ്റ്റി, സെൻസെക്സ് എല്ലാ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളിലും ഇന്ന് പോസിറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. ഏതായാലും ഇന്ന് വീക്കിലി എക്സ്പയറി കൂടിയായിരുന്നു. ആ ദിവസം ഒരു പോസിറ്റീവ് ക്ലോസിംഗ് വീണ്ടും മാർക്കറ്റിൽ ഒരു പ്രതീക്ഷ നൽകുന്നു എന്ന് വേണം പറയാൻ. ഏതായാലും മൂന്ന് മൂന്നാൽ കാരണങ്ങൾ നമുക്ക് എടുക്കാം. ഒന്ന്, എഫ് ഐ ഐസ് കുറച്ച് ദിവസങ്ങളായിട്ട് ഈ സീരീസ് തുടങ്ങിയത് മുതൽ എഫ് ഐ ഐസ് സെല്ലിംഗ് മോഡിലായിരുന്നു. അപ്പോൾ ഇന്നലത്തോടു കൂടി ആ ഒരു സെല്ലിംഗ് മാറി എന്നുള്ളത് ഒരു പോസിറ്റീവ് ട്രിഗറായി നിന്നു. പിന്നെ മാർക്കറ്റ്, യു എസ് മാർക്കറ്റ് ഒരു ഗ്ലോബൽ അത്രമാത്രം ശ്രദ്ധിക്കുന്നില്ല എങ്കിലും ഒരു നെഗറ്റീവ് ടെറിട്ടറിയിലല്ലാതെ യു എസ് മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്തു എന്നുള്ളതും ഇന്ന് നമുക്കൊരു ആശ്വാസമായി. അതിന് പുറമെ ഇപ്പോഴും ആ, നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റി അടക്കം നാസ്ഡാക്കും എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും ഒക്കെ തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള ട്രേഡിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സിൽവർ ഓൾ ടൈം ഹൈയിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളത് കമോഡിറ്റി മാർക്കറ്റിൽ നിന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ലോക്കൽ ഫണ്ടും ബൈയിങ് മോഡിലേക്കാണ് എന്നുള്ളത് ഇൻവെസ്റ്റേഴ്സിന്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് പുറമെ എഫ് ഐ ഐസ് സെല്ലിംഗ് മോഡിലായിരുന്നത് ഇൻവെസ്റ്റേഴ്സിനെ ഒരു തരത്തിൽ പാനിക്കാക്കിയിരുന്നു. ഒരു കൺഫ്യൂഷൻ മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇന്നലെ അത് എഫ് ഐ ഐസും ഒരു ബൈയിങ് മോഡിലേക്ക് വന്നത് സ്വാഭാവികമായിട്ടും ഇൻവെസ്റ്റേഴ്സിന്റെ കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് പറയാം. അതുപോലെ തന്നെ ഓവറോൾ ഈ ഒരു മൊമെന്റം പോസിറ്റീവായി ഈ ഒരു കാരണങ്ങൾ കൊണ്ട് എന്ന് വേണം പറയാൻ. അതേസമയം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം വരെ ഒരു അവസരത്തിൽ പോയ നിഫ്റ്റി ആ, വീണ്ടും ഒരു ഒരു തിരുത്തലിന് വിധേയമാവുകയായിരുന്നു. ആ, അതിനുശേഷം ഇരുന്നൂറ്റി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് വരെ വന്ന നിഫ്റ്റി വീണ്ടും ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപതിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. നൂറ്റി മുപ്പത് പോയിന്റ് നേട്ടം. ആ, സെൻസെക്സിൽ നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് നേട്ടം. ആ, ബാങ്ക് നിഫ്റ്റിയിലും എൺപത്തിനാല് പോയിന്റ്. നിഫ്റ്റി അപേക്ഷിച്ച് ഇന്ന് ബാങ്ക് നിഫ്റ്റി കുറച്ച് വീക്കായിരുന്നു. കാരണം ഓൾ ടൈം ഹൈയുടെ അടുത്താണ് ഉള്ളത്. പിന്നെ ഒരു ട്രിഗർ വെയിറ്റ് ചെയ്യുന്നു. നാളെ ബാങ്ക് നിഫ്റ്റിയെ പരിധി സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആ ഇൻഡെക്സിലൊരു ഫിയർ ഗേജ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള മൂവ്മെന്റ് ഇല്ല. ഏതായാലും നാളെ നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എഫ് ഐ എസിന്റെ ഡാറ്റ വന്നിരിക്കുന്നത് F I S positive figure ആണ്, സോറി, ലൈസ് സ്ലൈറ്റ് നെഗറ്റീവ് ആണ്. കാരണം ഇരുന്നൂറ്റി എട്ട് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് എഫ് ഐ എസ് നടത്തിയിരിക്കുന്നത്. അതേസമയം ഡി ഐ എസിന്റെ ക്യാഷ് ബോട്ട് ക്യാഷ് മാർക്കറ്റിലുള്ള ബൈ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയുടേതാണ്. എഫ് ഐ എസിന്റെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ മൈനസ് ഫിഗർ ആണ്. അതേസമയം ഇൻഡെക്സ് ഓപ്ഷൻസിലും സ്റ്റോക്ക് ഇൻഡെക്സ് ഓപ്ഷൻസിൽ മാത്രമാണ് അവർക്ക് പോസിറ്റീവ് പൊസിഷനിലുള്ളത്. അതേസമയം എഫ് ഐ എസിന്റെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലുമുള്ള ഫിഗേഴ്സ് നെഗറ്റീവ് ആണ്. സോ ഓൾ ടുഗെദർ നമുക്ക് പറയേണ്ടിയിരിക്കുന്നത് ഒരു മിക്സ്ഡ് ട്രെൻഡാണുള്ളത്. നാളെ ഒരു ഇവന്റ് ഉള്ളത് കൊണ്ട് തന്നെ മാർക്കറ്റിലെ ഒരു മൊമെന്റ് നമ്മൾ നാളെ വലിയ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി ആർ ബി ഐ മോണിറ്ററി പോളിസിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷനാണ് ഉള്ളത്. അതായത് മൺസൂൺ നോർമലാണ്, അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ ആർ ബി ഐയുടെ കൺട്രോളിലാണുള്ളത്, ഗ്രോത്ത് ഓക്കെയാണ്, ജി ഡി പി ഫിഗർ ഓക്കെയാണ്, ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഓക്കെയാണ്. സോ ഇതൊക്കെ കാണിക്കുന്നത് ഒരു ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് എന്നുള്ളത് മാർക്കറ്റ് ഓൾറെഡി ഡിസ്കൗണ്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി മാർക്കറ്റ് സർപ്രൈസ് ആവണമെങ്കിൽ അല്ലെങ്കിൽ മാർക്കറ്റിൽ കുറച്ചെങ്കിലും പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് ബേസിസ് പോയിന്റ് ഒരു സർപ്രൈസ് കട്ട് മാർക്കറ്റിൽ പ്രതീക്ഷിക്കണം. എന്നാൽ മാത്രമാണ് മാർക്കറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റാലി എന്നുള്ളത്. പിന്നെ രണ്ടാമത്തത് R B I governor growth ഔട്ട്ലുക്കിനെ കുറിച്ചും പലിശ നിരക്കിനെ കുറിച്ചും അതുപോലെ തന്നെ ഇൻഫ്ലേഷനെ കുറിച്ചൊക്കെ തന്നെ എന്താണ് അദ്ദേഹം പറയുന്നത് വളരെ പ്രതീക്ഷയോടുകൂടി മാർക്കറ്റ് കേൾക്കും. അതിനനുസരിച്ചായിരിക്കും റിയാക്ഷൻ വരിക. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിയഞ്ച് ബേസിസ് പോയിന്റ് ആണെങ്കിൽ വലിയൊരു റാലിയൊന്നും നമ്മളും എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഒന്ന് നിഫ്റ്റി ചിലപ്പോൾ ഒരു അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഒന്ന് ജെർക്ക് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു കൺസോളിഡേഷൻ ഫേസിലോ ഈവൺ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്കോ പോയേക്കാം. കാരണം ആ ലൈഫ് ടൈം ഹൈന് അടുപ്പിച്ചാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു റിയാക്ഷൻ അവിടെ നമുക്ക് കണ്ടേക്കാം. ഏകദേശം വലിയൊരു രീതിയിലുള്ള മൂവ്മെന്റ് കാണണമെന്നില്ല. അതേസമയം അമ്പത് ബേസിസ് പോയിന്റ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഒരു പോസിറ്റീവ് അപ്സൈഡ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം സർവേ എടുത്ത് നോക്കിയപ്പോൾ ഏകദേശം ഇരുപത് ശതമാനത്തോളം ആൾക്കാർ മാത്രമാണ് ഒരു അമ്പത് ബേസിസ് പോയിന്റ് കട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. ബാക്കി എൺപത് ശതമാനവും എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും പറയുന്നത് ഒരു ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് ആണ്. മാർക്കറ്റും ഒരു തരത്തിൽ ഡിസ്കൗണ്ട് ചെയ്തു ഒരു ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് കട്ട് എന്നുള്ളത്. അതുകൊണ്ട് ഇരുപത്തഞ്ച് ബേസിസ് പോയിന്റ് ആണെങ്കിലും അതുപോലെ അദ്ദേഹം point means R B I governor open policy വെക്കുകയാണെങ്കിൽ, അതായത് അടുത്ത സമയങ്ങളിലും പോളിസി മീറ്റിംഗിൽ കട്ടിങ് മീൻസ് റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ ഓപ്പൺ ആക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്ക് പോകാൻ സാധ്യതയുണ്ടാവില്ല. ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് മാർക്കറ്റ് നീങ്ങാനുള്ള സാധ്യതയും കാണുന്നു. അതേസമയം ക്യൂ ഫോർ റിസൾട്ടൊക്കെ കഴിഞ്ഞു, വലിയൊരു പ്രതീക്ഷയില്ലെങ്കിലും ഇൻ ലൈൻ വിത്ത് എക്സ്പെക്ടേഷൻ കുറച്ച് സെക്ടറിലെങ്കിലും വന്നിട്ടുണ്ട്. സോ അതിന്റെ ഒരു ഇനിയിപ്പോൾ മാർക്കറ്റ് ചെയ്യാൻ പോകുന്നത് നാളത്തെ ഒരു ഇവന്റ് കൂടി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച മുതൽ ഗ്ലോബൽ സെന്റിമെന്റ്സിലേക്ക് വീണ്ടും തിരിയാനുള്ള സാധ്യതയാണ്. ഇപ്പോൾ രണ്ടാമത്തെ ചർച്ചയ്ക്കായിട്ട് ഇന്ത്യയുടെ പ്രതിനിധി സംഘങ്ങൾ യു എസിലേക്ക് പോയിട്ടുണ്ട്. അതായത് യു എസിന്റെ ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകളും യു എസ് ഇന്ത്യ ട്രേഡ് താരിഫും ഡീലുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾക്കായിട്ട് ജൂലൈ മാസത്തോടുകൂടി, ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളോടുകൂടി അത് സംഭവിക്കുമെന്നാണ് വിചാരിക്കുന്നത്. സോ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഇനിയിപ്പോൾ ഗ്ലോബൽ മാറ്റേഴ്സിലായിരിക്കും കൂടുതൽ ഈ ഒരു ഇവന്റ് കഴിഞ്ഞാൽ ഞാൻ അടുത്ത ആഴ്ച മുതൽ ശ്രദ്ധിക്കാൻ സാധ്യത എന്നുള്ളത് തന്നെയാണ്. ജൂൺ ജൂലൈ മാസങ്ങളിലേക്ക് യു എസ് ട്രേഡ് ഡീല് സംഭവിക്കാൻ സാധ്യതയുണ്ട്, പ്രതിനിധികൾ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം അവസാനത്തോടു കൂടി യൂറോപ്പുമായിട്ടുള്ള ഇന്ത്യയുടെ താരിഫ് ഡീല് സൈൻ ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള മാർക്കറ്റ് തന്നെയാണ്. കാരണം ഇനിയിപ്പോൾ ഇവന്റ് കൂടി ഡിസ്കൗണ്ട് ചെയ്യുന്നതോടുകൂടി ക്യൂ ഫോർ റിസൾട്ടിന്റെ അനാലിസിസും കാര്യങ്ങളുമാണ് നടത്തേണ്ടതായിട്ടുള്ളത്. സെക്ടർ സ്പെസിഫിക് ആയിട്ടും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള മാർക്കറ്റുകൾ തന്നെയാണ് അല്ലെങ്കിൽ മാർക്കറ്റ് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. സോ ഇൻഡെക്സിന് പുറമെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് കൂടുതലായിട്ട് വരാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി. അതുപോലെ തന്നെ ഗ്ലോബൽ സെന്റിമെന്റ്സിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. മറ്റൊന്ന്, നാളത്തെ മാർക്കറ്റിലെ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് പത്ത് മണിക്ക് മുമ്പ്, അതായത് മാർക്കറ്റ് ഓപ്പൺ ആയി പത്ത് മണിക്ക് മുമ്പ് വരെ ഒരു മണിക്കൂറത്തേക്ക് ഏകദേശം നമുക്ക് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ് ഹോൾഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മാർക്കറ്റിന്റെ ആദ്യത്തെ കടമ്പ. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിനും ഇരുപത്തിനാലായിരത്തി അറുന്നൂറിനും ഇടയിലായിരിക്കും ആദ്യത്തെ ഒരു മണിക്കൂറിൽ നമുക്ക് സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കാനുള്ളത്. അതേസമയം ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപതിനും ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപതിനും ഇടയിലായിരിക്കും ആദ്യത്തെ ഒരു മണിക്കൂറിലുള്ള അല്ലെങ്കിൽ പോളിസി വരെയുള്ള മാർക്കറ്റിന്റെ സെന്റിമെന്റ്സ് വർക്കൗട്ട് ചെയ്യാൻ സാധ്യത. സോ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപത്, ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന രണ്ട് സോണുകൾ, ഇത് രണ്ടും ബ്രേക്ക് ചെയ്തിട്ട് പിന്നീടുള്ള മൂവ്മെന്റ് പോളിസിക്ക് അനുസരിച്ചായിരിക്കും. പോളിസിക്ക് അനുസരിച്ച് പോളിസിയുടെ കമന്റ്സ് നെഗറ്റീവ് ആണ്, അല്ലെങ്കിൽ ആർ ബി ഐ ഗവർണറുടെ പ- പറച്ചിലിൽ എന്തെങ്കിലും ആ, പ്രശ്നങ്ങൾ വരികയാണ്, അല്ലെങ്കിൽ ഇൻഫ്ലേഷനെ കുറിച്ചോ അല്ലെങ്കിൽ പോളിസി ക്ലോസ് ആണ്, അക്കോമഡേറ്റീവ് സ്റ്റാൻസിലേക്കൊക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും ഒരു നീ ജെർക്ക് റിയാക്ഷൻ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിനുശേഷം ആ, സ്വാഭാവികമായിട്ടും ഒരു മൂവ് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ബാങ്ക് നിഫ്റ്റിയിലും എല്ലാം കൊണ്ടും അമ്പത് ബേസിസ് പോയിന്റ് കട്ടോ മറ്റോ വരികയാണെങ്കിൽ അതിന്റെ ഓൾ ടൈം ഹൈ ആയിട്ടുള്ള അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് എന്ന് പറയുന്ന ലെവലുകളിലേക്ക് കടന്നു പോകാനുള്ള സാധ്യതകളുണ്ട്. അതേസമയം അല്ല എങ്കിൽ ഈ പറയുന്ന പോലെ അമ്പത്തയ്യായിരത്തി മുന്നൂറോ അല്ലെങ്കിൽ അമ്പത്തയ്യായിരം ആ റേഞ്ചിലുള്ള ഒരു സോണാണ് ബാങ്ക് നിഫ്റ്റിയിൽ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആം, ഒരു ദിവസം നമ്മൾ മേക്ക് ഓർ ബ്രേക്ക്. സാധാരണയായിട്ട് വീക്കെൻഡ് സെക്ഷനിൽ അവസാനത്തെ ഒന്നോ രണ്ടോ മണിക്കൂറുകളിലാണ് മൊമെന്റുകൾ കൂടുതലെങ്കിൽ നാളത്തെ ആദ്യത്തെ ഒന്നോ രണ്ടോ മണിക്കൂറുകളിലായിരിക്കും കൂടുതലായിട്ടുള്ള ആക്ഷൻസിനുള്ള കാരണം ഉള്ളത്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻ, അതായത് ഇനി മറ്റുള്ള സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കണ്ടന്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ അല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണ്. ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഐഡിയാസ്, ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് സജഷൻസ്, ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനലുകളിലേക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Market magnet SEBI registered analyst ഫേമാണ്. അതുപോലെ തന്നെ Swing is king എൻ്റെ തന്നെ ചെറിയൊരു സ്മോൾ ഇൻവെസ്റ്റ്മെന്റ് ഐഡിയ കൊടുക്കുന്ന ഒരു ഗ്രൂപ്പാണ്. എൻ്റെ റിസർച്ച് ഐഡിയാസും മറ്റൊക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ ന്യൂസ് അപ്ഡേറ്റ്സും റിസർച്ച് നോട്ട്സ് ഒക്കെ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. ഇനി ഇന്ന് ആ, കൂടുതൽ പറയുന്നില്ല, ഞാൻ വലിയൊരു വീഡിയോ വെക്കുന്നില്ല. ഞാൻ പറയുന്നത് ഇന്ന് അപ്ഡേറ്റ് ചെയ്ത കുറച്ച് ബിസിനസ് അപ്ഡേറ്റ്സുകൾ ഞാൻ ഷോർട്സ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഏഹ്, ഇന്ന് അറ്റൻഡ് ചെയ്ത ഒരു പ്രധാനപ്പെട്ട കോൺ കോൾ ലെമൺ ട്രീയുടേതായിരുന്നു. ലെമൺ ട്രീ ഹോട്ടൽസ് നമുക്ക് ഓൾറെഡി കവറേജ് ഉള്ള സ്റ്റോക്കാണ്. നമ്മുടെ സ- ഞാൻ Swing is കിങ്ങിൽ ഓൾറെഡി ഒരു നൂറ്റി പത്ത് നൂറ്റി പതിനഞ്ച് നിലവാരത്തിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഹോൾഡ് കൊടുത്തിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സിന്റെ സെന്റിമെന്റ്സ് നമുക്ക് പൊസിഷനുള്ള ഒരു കോൾ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിന്റെ കോൺ കോൾ അറ്റൻഡ് ചെയ്തിരുന്നു. ആ കോൺ കോളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു അപ് ട്രെൻഡ് കാണുകയുണ്ടായി. ഏഹ് ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് ഹോട്ടൽ സ്റ്റോക്കുകളുടെ കോൺ കോളാണ് ഉണ്ടായിരുന്നത്. ഒന്ന് സംഹി ഹോട്ടൽസ്, അതുപോലെ തന്നെ സാമി ഹോട്ടൽസ്, ഒന്ന് ലെമൺ ട്രീ. പക്ഷേ ലെമൺ ട്രീ ഹോട്ടൽസിൻ്റെത് സാമി ഹോട്ടൽസിലും പോസിറ്റീവാണ്. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അത് ചെയ്യാം. പക്ഷേ ലെമൺ ട്രീ ഹോസ്പിറ്റൽ ഹോട്ടലിൻ്റെത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോൺ കോൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതിന്റെ അപ്ഡേറ്റ്സ് ഞാൻ ഒന്ന് പങ്കുവെക്കാം. ആ, ആ യെസ്, ക്യൂ ഫോർ റിസൾട്ട് വളരെ സ്ട്രോങ് ആണ്. ഫിനാൻഷ്യൽ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ ക്യൂ ഫോറിൽ ഏറ്റവും വലിയ റവന്യൂ ആണ് കമ്പനി രേഖപ്പെടുത്തിയത്. മുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപ. പതിനഞ്ച് ശതമാനത്തിന്റെ വർധനവാണ് റവന്യൂവിൽ കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ലെമൺ ട്രീ രേഖപ്പെടുത്തിയത്. ഇബിറ്റയിലും ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപ, പതിനേഴ് ശതമാനത്തിന്റെ വർധനവ്. ഇബിറ്റ മാർജിൻ അമ്പത്തിനാല് ശതമാനം, അതായത് നൂറ്റി ഒൻപത് ബേസിസ് പോയിന്റ് ഉയർച്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടോട്ടൽ റവന്യൂ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ്. നമുക്കറിയാം, ഹോട്ടൽ സെഗ്മെന്റിൽ വലിയൊരു ഗ്രോത്ത് നടക്കുന്നുണ്ട്. അത് ലക്ഷറി പ്രീമിയം ഹോട്ടൽസിലെ Indian hotels also already there. മറ്റൊരു ഹോട്ടലുകളുണ്ട്, താജ്, ജി വി കെ പോലുള്ള നമ്മുടെ സെലക്ഷൻ ഉണ്ട്. പക്ഷേ പ്രീമിയം ഒരു മിഡ് ക്യാം അല്ലെങ്കിൽ mid below mid size premium ഹോട്ടലുകളിൽ Lemon Tree is catching the market. So Lemon Tree രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ടോട്ടൽ റവന്യൂ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപ, ഇരുപത് ശതമാനത്തിന്റെ അപ്സൈഡ്. പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ നൂറ്റി എട്ട് കോടി രൂപ. ക്യൂ ഫോറിൽ ഇരുപത്തിയൊൻപത് ശതമാനത്തിന്റെ പാറ്റാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഓപ്പറേഷണൽ ഹൈലൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പതിനഞ്ച് പുതിയ ഫ്രാഞ്ചൈസി കോൺട്രാക്റ്റുകൾ അവർ സൈൻ ചെയ്തിരിക്കുന്നു. എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് റൂമുകൾ add line I means pipe ലൈനിൽ ആഡ് ചെയ്യാൻ പോകുന്നു. ആ, ഓ- രണ്ട് മീൻസ് ഹോട്ടലുകൾ ഓപ്പറേഷൻ ആയി കഴിഞ്ഞു. നൂറ്റി ഇരുപത്തിയൊന്ന് റൂമാണ് പുതുതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. ആ, ര- രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് വരെയുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഹോട്ടലുകളിലായിട്ട് പതിനേഴായിരത്തി ഒരുന്നൂറ്റി പതിനാറ് റൂമുകൾ ലെമൺ ട്രീക്ക് ഉണ്ടെന്ന് പറയുന്നു. ആ, ആ, അതിൽ പത്തായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻപതും ഇപ്പോൾ ഓപ്പറേഷണലാണ്. ആ, അതുപോലെ തന്നെ റൂം പെർ റവന്യൂ എന്ന് പറഞ്ഞാൽ അയ്യായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് ഒരു റൂമിൽ നിന്നും അവർക്കുള്ള റവന്യൂ എക്സ്പെക്ടേഷൻ. അതും പതിനഞ്ച് വർഷം പതിനഞ്ച് ശതമാനത്തിന്റെ വർധനവ് വന്നിട്ടുണ്ട്. ഒക്യുപ്പൻസി എഴുപത്തിയേഴ് പോയിന്റ് ആറ് ശതമാനം, അതായത് നൂറിൽ എഴുപത്തിയേഴ് റൂമുകളും എപ്പോഴും ഒക്യുപ്പൈഡ് ആണ് എന്നുള്ളതാണ്. അതിലും അഞ്ഞൂറ്റി അമ്പത്തേഴ് ബേസിസ് പോയിന്റ് ഉയർച്ച വന്നിട്ടുണ്ട്. ഫീ മാനേജ്മെന്റ് ഫീസും ഫ്രാഞ്ചൈസിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പതിനാറ് കോടി രൂപയാണ് ക്യൂ ഫോറിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ പതിനൊന്ന് ശതമാനത്തിന്റെ വർധന. കാരണം ഇവർ കോൺട്രാക്ട് ബേസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ഫ്രാഞ്ചൈസി മോഡലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഫീസുകൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിൽ വർധനവുണ്ട്. അതുപോലെ തന്നെ ആ, ആ, ചില പ്രധാനപ്പെട്ട ഹോട്ടലുകളുടെ ആ, ഓർണിക്ക, മുംബൈയിലുള്ള ഓർണിക്ക, അതിൽ ക്യൂ ഫോറിലെ ഒക്യുപ്പൻസി എൺപത് ശതമാനത്തിന് മുകളിലായിരുന്നു. പ്രീമിയം ഹോട്ടലാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് അറുപത്തഞ്ച് ശതമാനം ഒക്യുപ്പൻസി ഉണ്ടായിരുന്ന സ്ഥലത്ത്, മുംബൈ പോലുള്ള സ്ഥലത്ത് അവരുടെ ഓർണിക്ക എന്ന് പറയുന്ന ലെമൺ ട്രീയുടെ പ്രീമിയം ബ്രാൻഡ് എൺപത് ശതമാനം ഒക്യുപ്പൻസി. ഫുൾ ഇയർ ഒക്യുപ്പൻസി മൊത്തമായിട്ട് നോക്കുകയാണെങ്കിൽ അറുപത്തിമൂന്ന് ശതമാനം, അതായത് ക്യൂ ഫോറിൽ എൺപത് ശതമാനവും ഓർണിക്കയുടെ ഫുൾ ഇയറിലെ കഴിഞ്ഞ വർഷത്തെ ഓക്യുപ്പൻസി ഏകദേശം അറുപത്തിമൂന്ന് ശതമാനവുമാണ്. ഇബിറ്റ നാൽപ്പത്തിരണ്ട് കോടി രൂപ, അറുപത്തേഴ് ശതമാനത്തിന്റെ മാർജിൻ ആ ഒരു ഹോട്ടലിൽ മാത്രം വരുന്നു. ഫ്യൂച്ചർ ഔട്ട്ലുക്കും വളരെ കോൺഫിഡൻസ് ആയിട്ട് കമ്പനി പറയുകയുണ്ടായി. അതായത് അഞ്ച് വർഷത്തേക്കുള്ള പ്ലാനിംഗ് വളരെ സ്ട്രോങ് ആണ്. മൂവായിരം റൂമെങ്കിലും അടുത്ത ആ, അഞ്ച് വർഷത്തേക്കെങ്കിലും സോറി ആഡ് ചെയ്യാനുള്ള പദ്ധതികളാണ്. ഇബിറ്റ മാർജിൻ നാൽപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം. റിനോവേഷൻ എക്സ്പെൻസ് രണ്ട് പോയിന്റ് ഏഴ് ശതമാനം മാത്രമാണ് റവന്യൂയുടേതുള്ളത്. അതുപോലെ തന്നെ മറ്റുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളൊക്കെ തരികയുണ്ടായി. ഞാൻ കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. നമ്മൾ വേറെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺകോൾ അപ്ഡേറ്റ്സ് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ്സ് കേൾക്കുക. ഏതായാലും ലെമൺ ട്രീ ഞങ്ങൾക്ക് ഓൾറെഡി പൊസിഷനുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ്. നമ്മുടെ അടുത്ത ടാർഗറ്റ് ലെമൺ ട്രീക്ക് ഏകദേശം നൂറ്റി എഴുപതിന് മുകളിലാണ്. സോ ഇത് ഒറ്റയടിക്ക് നൂറ്റി എഴുപതിലേക്ക് പോകുന്നതല്ല, കണ്ടിന്യൂസ് ആയിട്ട് ഒരു സ്ട്രോങ് സ്ട്രോങ് അപ്ഡേറ്റ് ആയിട്ട് ഓരോ ഡിപ്പിലും വാങ്ങാൻ പറ്റുന്ന ഒരു ഓഹരിയായിട്ട് തന്നെയാണ് ലെമൺ ട്രീ എനിക്കിപ്പോഴും ഫീൽ ചെയ്യുന്നത്. സോ ഇപ്പോൾ ഏകദേശം ഒരു one thirty five one forty റേഞ്ചിലാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഡിപ്പ് വരികയാണെങ്കിൽ വാങ്ങുക. ഒരു one seventy one seventy five എങ്കിലും പോകാനുള്ള സാധ്യത. പ്രീമിയം ഹോട്ടൽ സെഗ്മെന്റ് അല്ല, ഒരു മിഡ് പ്രീമിയം സെഗ്മെന്റിൽ വളർന്നു വരുന്ന ഒരു ബ്രാൻഡായിട്ട് ലെമൺ ട്രീ മാറുന്നുണ്ട്. ഫ്യൂച്ചർ ഗ്രോത്തും പോസിറ്റീവാണ്. മാനേജ്മെന്റും വളരെ കമ്മിറ്റഡ് ആയിട്ട് തോന്നി. സോ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് സ്വാഭാവികമായിട്ടും മാർക്കറ്റിലുള്ള റിസ്ക് ഈ സ്റ്റോക്കിലും ഉണ്ട്, അതിൽ മാറ്റമൊന്നുമില്ല. സെബിയുടെ നിർദ്ദേശപ്രകാരമുള്ള റിപ്പോർട്ട് മീൻസ് ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. നിങ്ങൾ പഠിച്ച് നിക്ഷേപിച്ച് നിങ്ങൾ പഠിച്ച് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെന്റ് നടത്തുക. ഇതൊരു ബൈ റെക്കമെൻഡേഷൻ ആയിട്ട് എടുക്കരുത്. ഈവൻ നമ്മുടെ മീൻസ് ഒരു രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ആണെങ്കിൽ പോലും കോൾസ് കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഡിസ്ക്ലൈമർ കൊടുക്കണം എന്നുള്ളത് സെബിയുടെ നിർദ്ദേശമാണ്. അപ്പം സ്റ്റോക്ക് മാർക്കറ്റിൽ എത്ര തന്നെ വലിയ കോൾസും ചെറിയ കോളുകളായാലും കൊടുക്കുമ്പോൾ അതിൻ്റെ റിസ്ക് ഡിസ്ക്ലോഷർ കൂടി ഇൻവെസ്റ്റേഴ്സിനെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത്. So study yourself and if you wish to invest please എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കുകൾ വഴി കൂടി മാത്രം ഞങ്ങളുമായിട്ട് ഡിസ്ക്രിപ് മീൻസ് ലിങ്ക് മീൻസ് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഹാപ്പി ഇൻവെസ്റ്റിംഗ്. നാളത്തെ നല്ലൊരു ട്രേഡിംഗ് ദിവസമായിട്ട് വീണ്ടും വരാം. മാർക്കറ്റിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂവ്മെൻറ്റുകൾ ഉണ്ടാവും. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷോർട്സ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.